أعوذ بالله من الشيطان الرجيم. والذين يتوفون منكم ويذرون أزواجا يتربصن بأنفسهن أربعة أشهر وعشرا فإذا بلغن أجلهن فلا جناح عليكم فيما فعلن في أنفسهن فلا جناح عليكم فيما فعلن في أنفسهن بالمعروف والله بما تعملون خبير. 234-ാമത്തെ ഈ വചനം, അതിൻ്റെ നാലാമത്തെ ദിവസമാണ് നമ്മൾ. ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റ. നിങ്ങളിൽ നിന്ന് മരിച്ചു പോകുന്നവരുടെ ശേഷിച്ചിരിക്കുന്ന ഭാര്യമാർ 4 മാസവും 10 ദിവസവും സ്വയം കാത്തിരിക്കേണ്ടതാണ്. അതാണ് നമ്മൾ ഇദ്ദാ സമയം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇതിൽ മനസ്സിലാക്കാനുള്ളത്, ഭർത്താവ് മരണപ്പെടുന്ന സമയത്ത് മെൻസസ് പീരീഡിലുള്ളവർ, അല്ലെങ്കിൽ ഗർഭിണികളല്ലാത്തവർ, അല്ലെങ്കിൽ പ്രായാധിക്യം കാരണത്താൽ ആർത്തവം നിലച്ചവരോ ആയ സ്ത്രീകൾ, വിവാഹശേഷം ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് മരണപ്പെട്ടവർ എന്നിവരൊക്കെ ഈ പരിധിയിൽ വരും, ഈ പറഞ്ഞ അർബഅത്ത് അശ്ഹുരിൻ വഅശ്റ എന്ന് പറഞ്ഞത്. ഇനി വല്ല വഴക്കോ വക്കാണമോ ഒക്കെ മൂലം ഭർത്താവുമായി നിലവിൽ ബന്ധമില്ല, എന്നാൽ അവർ തമ്മിൽ വിവാഹമോചനം നടന്നിട്ടുമില്ല, അങ്ങനത്തെ ഒരുപാട് കേസസ് ഉണ്ടാകാറുണ്ടല്ലോ. ഇത്തരം സാഹചര്യത്തിൽ വിധവയാകേണ്ടി വരുന്നവരും 4 മാസവും 10 ദിവസവും ഇദ്ദ അനുഷ്ഠിക്കണം. എന്നാൽ ഭർത്താവ് മരണപ്പെടുമ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രസവിക്കുമ്പോഴാണ് അവളുടെ ഇദ്ദ കാലയളവ്. ഭർത്താവ് മരണപ്പെട്ട അടുത്ത സമയത്ത് തന്നെ അവൾ പ്രസവിച്ചാലും അതോടുകൂടി അവളുടെ ഇദ്ദ അവസാനിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ഇനി മറ്റൊരു സംഗതി, ഇത് കണക്കാക്കേണ്ടത് എപ്പോഴാണ് ഇത് അറിയുന്നത് അപ്പോൾ മുതലാണ്. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ വിദേശത്തോ മറ്റോ വെച്ച് മരണപ്പെട്ടു, അവർ നാട്ടിലറിയാതെ പോയി, കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഈ മരണവാർത്ത അറിഞ്ഞതെങ്കിൽ അത്തരം സാഹചര്യത്തിൽ അയാളുടെ ഭാര്യ ഇദ്ദ അനുഷ്ഠിക്കേണ്ടതില്ല. കാരണം ആ സമയം കഴിഞ്ഞു, ഇദ്ദയുടെ കാലയളവ് തീരുന്നതിന് മുമ്പായി ആ വാർത്ത അറിയുകയാണെങ്കിലോ, അപ്പോൾ അവശേഷിക്കുന്ന ദിവസം അവൾ ഇദ്ദ അനുഷ്ഠിക്കണം. എന്നുവെച്ചാൽ നഷ്ടപ്പെട്ട ദിവസങ്ങൾ പിന്നെ വീണ്ടെടുക്കേണ്ടതില്ല എന്നർത്ഥം. ഇനി മറ്റൊന്ന്, ഒന്നാമത്തെയോ രണ്ടാമത്തെയോ തലാഖ് ചൊല്ലി അതിൻ്റെ ഇദ്ദ അനുഷ്ഠിക്കുന്ന അവസരത്തിലാണ് ഭർത്താവ് മരണപ്പെടുന്നതെങ്കിൽ ആ മരണപ്പെട്ട നിമിഷം മുതൽ 4 മാസവും 10 ദിവസവും വിധവ എന്ന നിലയിൽ ഇദ്ദ ആചരിക്കണം. മനസ്സിലായില്ലേ? അവൾ ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെയാണ് ആ ഇദ്ദൻ്റെ സമയം. അവൾക്ക് ഭർത്താവിൽ നിന്ന് അനന്തരസ്വത്തിന് അർഹതയുണ്ട്. എന്നാൽ മൂന്നാമത്തെ തലാഖ്, അപ്പോൾ പിന്നെ തിരിച്ചെടുക്കാനുള്ള അവകാശമില്ല. മൂന്നാമത്തെ തലാഖിൻ്റെ ഇദ്ദയാണ്, ആ അവസരത്തിലാണ് ഭർത്താവ് മരണപ്പെടുന്നതെങ്കിൽ അതോടുകൂടി അവളുടെ ഇദ്ദ കഴിയും. ഈ 4 മാസം 10 ദിവസം എന്നുള്ള പിന്നെ അവൾ അനുഷ്ഠിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വത്തിൽ നിന്ന് അവൾക്ക് അനന്തരാവകാശം ഉണ്ടാവുകയുമില്ല. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി നമുക്ക് വിശദീകരിക്കാനുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഫഇദാ ബലഗ്ന അജലഹുന്ന ഫലാ ജുനാഹ അലൈക്കും ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ്. അങ്ങനെ അവരുടെ ഇദ്ദാവധി എത്തിയാൽ, ഫഇദാ ബലഗ്ന അജലഹുന്ന, അവരുടെ ഇദ്ദാവധി എത്തിയാൽ ഫലാ ജുനാഹ അലൈക്കും, നിങ്ങൾക്ക് കുറ്റമില്ല, ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ്, അവർ മര്യാദ അനുസരിച്ച് സ്വന്തം കാര്യത്തിൽ ന്യായമായ രീതി അനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നതിന് നിങ്ങൾക്ക് കുറ്റമില്ല. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എന്താണെന്ന് ചോദിച്ചാൽ നോക്കൂ, ഇവിടെ ഫൈദാ ബലഗ്ന അജലഹുന്ന എന്ന് പറഞ്ഞാൽ ആ അജല് എപ്പോഴാണ്? അത് ഇദ്ദയുടെ കാലം അവസാനിക്കലാണ്. മനസ്സിലായില്ലേ? ഫൈദാ ബലഗ്ന അജലഹുന്ന, ഇദ്ദ പൂർത്തിയായാൽ, അതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. ഇദ്ദ അവധി എത്തിയാൽ എന്ന് പറഞ്ഞാൽ ആ 4 മാസവും 10 ദിവസവും കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ പീരീഡ്, ഇദ്ദ പീരീഡ് ആരംഭിക്കുന്നത് എപ്പോഴാണോ മരിക്കുന്നത് ആ നിമിഷം മുതലാണ്. മനസ്സിലായല്ലോ? ഫലാ ജുനാഹ അലൈക്കും, നിങ്ങൾക്ക് കുറ്റമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളാരാ? നിങ്ങളെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ വലിയകളാണ്, ഇവരുടെ കൈകാര്യകർത്താക്കൾ. എന്തിന് കുറ്റമില്ല എന്നാണ് പറഞ്ഞത്? അതും കൂടി ശ്രദ്ധിക്കണം. കുറ്റമില്ല എന്ന് പറഞ്ഞ വിഷയം എന്താ? ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ്, അതാണ് കുറ്റമില്ലാത്തത്. സ്വന്തം കാര്യത്തിൽ ന്യായമായ രീതി അനുസരിച്ച് അവർ പ്രവർത്തിച്ചത്. എന്ന് വെച്ചാൽ എന്താ? ന്യായമായ രീതി അനുസരിച്ച് സ്വന്തം കാര്യത്തിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, വിവാഹ ആലോചന, കാണൽ, ഇതൊക്കെ ഇദ്ദയുടെ കാലഘട്ടത്തിൽ എന്തായിരുന്നു? പാടില്ലാത്തതായിരുന്നു. ഇദ്ദ കഴിഞ്ഞതോടുകൂടി എന്തായി?
ഉറുഫ് അനുസരിച്ചുള്ളതൊക്കെ എന്തായി? അനുവദനീയമായി. വിവാഹം അന്വേഷിക്കാം, കാണാം, മനസ്സിലായില്ലേ? ഇതൊക്കെ അനുവദനീയമായി. ഇവിടെ മഅറൂഫ് എന്ന് പറഞ്ഞാൽ ഇവിടെ മഅറൂഫുൻ ഷറഅൻ എന്നാണ്. ഷറഇയായി എന്തൊക്കെയാണോ ഇദ്ദ കഴിഞ്ഞ ഒരു സ്ത്രീക്ക് അനുവദനീയമായിട്ടുള്ളത് അതൊക്കെ ഇവർക്ക് എന്താണ്? അനുവദനീയമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതവർക്ക് അങ്ങനെ അവർ ചെയ്യണതിന് കുറ്റമില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇദ്ദയുടെ ആ കാലഘട്ടം അവസാനിച്ചാൽ പിന്നെ മനസ്സിലായില്ലേ? പിന്നെ ആ ന്യായമായ സംഗതി അനുസരിച്ച് അവരെന്ത് ചെയ്താലും അതിലെന്തില്ല, നിങ്ങൾക്ക് കുറ്റമില്ല. അപ്പോൾ അവർ പിന്നെ പോയി അന്വേഷിച്ചു, അതിൽ കുറ്റമില്ല. അല്ലെങ്കിൽ പിന്നെ കാണാൻ വേണ്ടി വന്നു അങ്ങോട്ട്, ഇതൊക്കെയാണല്ലോ അതിൻ്റെ പിന്നെ പ്രാഥമികമായി ചെയ്യുന്ന കാര്യങ്ങൾ. മനസ്സിലായില്ലേ? കുറ്റമില്ല. പക്ഷേ ഇദ്ദയുടെ കാലഘട്ടത്തിൽ ഇതൊന്നും പാടില്ല എന്നർത്ഥം. അപ്പോൾ ഇദ്ദയുടെ കാലഘട്ടത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാടുകളിൽ സാധാരണ നമ്മൾ പറഞ്ഞു ഇദ്ദ ആരംഭിക്കുന്നത് ഭർത്താവിൻ്റെ മരണം സംഭവിക്കുന്ന നിമിഷം മുതലാണ്. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്, മയ്യത്ത് വീട്ടിൽ നിന്ന് ഇറക്കിയതിന് ശേഷമാണ് അല്ലെങ്കിൽ മറമാടിയതിന് ശേഷമാണ് ഇദ്ദ തുടങ്ങുക. അങ്ങനെയല്ല, അതല്ല ശരി. മനസ്സിലായില്ലേ? പിന്നെ ഈ ഇദ്ദ ഞാൻ പറഞ്ഞു, ഇദ്ദ ഇരിക്കലല്ല, ഇദ്ദ ഒരാചരണമാണ്. അപ്പം അതിന് വേണ്ടി പ്രത്യേകമായ ഒന്നുമില്ല, പ്രത്യേകമായ കുളിയോ പ്രത്യേക കളറുള്ള വസ്ത്രം ധരിക്കലോ ഇതൊന്നുമില്ല. ഏത് വസ്ത്രവും ധരിക്കാം. മനസ്സിലായില്ലേ? പക്ഷേ ഭംഗിയുള്ളതും അതുപോലെ തന്നെ തൻ്റെ ശരീരഭംഗിയെ വർദ്ധിപ്പിക്കുന്നതുമായ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഖണ്ഡിതമായി പറഞ്ഞ സംഗതികളാണ്. മനസ്സിലായില്ലേ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നർത്ഥം. ഈ കാലഘട്ടങ്ങളിൽ ചെയ്യേണ്ട ചില സംഗതികൾ, അത് 5 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. 5 കാര്യങ്ങൾ ഇദ്ദ കാലയളവിൽ ശ്രദ്ധിക്കണം. അതിലൊന്നാമത്തേത്, ഇദ്ദ ആചരിക്കേണ്ടത് മരിച്ച ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കണം. ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ചായിരിക്കുമല്ലോ ഭർത്താവ് മരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വീട്ടിലായിരിക്കണം ഇദ്ദ സമയത്ത് ഇവർ ചെലവഴിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഉംകുസി ഫീ ബൈതിക് ഹത്താ യബ്ലുഗൽ കിതാബു അജല എന്നാണ്. അവധി പൂർത്തിയാകുന്നത് വരെ ഭർത്താവിൻ്റെ വീട്ടിലാണ് എന്താ താമസിക്കേണ്ടത്. ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോയിക്കൂടാ എന്നില്ല. അത്യാവശ്യത്തിന് പുറത്തേക്ക് പോകാം. അങ്ങാടിയിൽ പോയി സാധനം വാങ്ങാൻ ആളില്ല, പോകാം. ഡോക്ടറെ അടുത്തേക്ക് പോകണം, പോകാം. ജോലി ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ നിവൃത്തിയില്ല, പോകാം. മനസ്സിലായില്ലേ? അതല്ലാത്ത ഹജ്ജിന് പോകാമോ? ഇദ്ദ കഴിയാതെ പോകാൻ പാടില്ല. ഉംറക്ക് പോകാമോ? ഇദ്ദ കഴിയാതെ പോകാൻ പാടില്ല. മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്.
ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. ഭംഗി പ്രകടിപ്പിക്കാനുള്ള വസ്ത്രങ്ങളും ധരിക്കരുത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ച സംഗതിയാണ്. നബി പറഞ്ഞു, വലാ തൽബസ് സൗബൻ മസ്ബൂഗൻ ഇല്ലാ സൗബ അസ്ബ്. മസ്ബൂഗ് എന്ന് പറഞ്ഞാൽ കളേർഡായ ഡ്രസ്സുകൾ ധരിക്കാൻ പാടില്ല. ഭയങ്കരമായി കളറുള്ള വസ്ത്രങ്ങൾ. സൗബ് അസ്ബേ പാടുള്ളൂ. എന്താ സൗബ് അസ്ബ് എന്ന് പറഞ്ഞാൽ? സൗബുൻ ലൈസ ഫീഹി ജമാൽ, അതാണ് ഒരിക്കലും സൗന്ദര്യം ഇല്ലാത്ത വസ്ത്രം. ഇപ്പം സാധാരണ വസ്ത്രം ധരിക്കാം. ഒരു ഫിത്നക്ക് സാധ്യതയുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. തന്നെ ആളുകൾ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം ധരിക്കരുത്. അതല്ലാതെ വെള്ള വസ്ത്രം ധരിക്കണം, കറുത്ത വസ്ത്രം ധരിക്കണം, അതൊക്കെ ജാഹിലിയ കാലഘട്ടത്തിലുള്ള രീതിയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ജാഹിലിയ കാലഘട്ടത്തിലുള്ള രീതി എന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ് ഇദ്ദ ഉണ്ടായിരുന്നത്, ഒരു വർഷം. എന്നിട്ട് ആ ഒരു വർഷം കഴിഞ്ഞാൽ കന്നുകാലികളോ പക്ഷികളോ ഈ സ്ത്രീയുടെ ലൈംഗികാവയം സ്പർശിക്കണം. അങ്ങനെ സ്പർശിച്ച ശേഷമാണ് പിന്നീട് സാധാരണ ജീവിതത്തിലേക്ക് അവൾക്ക് വരാൻ പാടുള്ളൂ. ഇതൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? മൂന്നാമത്തെ കാര്യം, ആഭരണങ്ങൾ. അത് ഏത് തരം ആഭരണങ്ങളായാലും, പ്രത്യേകിച്ച് സ്വർണം, വെള്ളി, ഈ മറ്റ് ഇപ്പം ഉണ്ടല്ലോ സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ആഭരണങ്ങൾ, അത് ധരിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? നാലാമത്തെ കാര്യം, സുഗന്ധം പൂശാൻ പാടില്ല. സുഗന്ധം മാത്രമല്ല, സുഗന്ധം പോലെയുള്ള ഒന്നും പാടില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരുപാട് കോസ്മെറ്റിക്സുകളുണ്ടല്ലോ, കോസ്മെറ്റിക്സുകളൊന്നും പാടില്ല. എന്നാൽ ശരീരത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ പ്രത്യേകമായ ദുർഗന്ധം വരികയാണെങ്കിൽ അതിനെ തടുക്കുന്ന രീതിയിലുള്ളതൊക്കെ ആകാം. ഇപ്പോൾ ഉദാഹരണം, മെൻസസ് കഴിഞ്ഞിട്ട് ഒരു ബാഡ് സ്മെല്ലൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ ആകാം. അല്ലെങ്കിൽ കുളിക്കാം, കുളിക്കണതിന് വിരോധമല്ല. കുളിക്കുമ്പോൾ സോപ്പ് തേക്കാം, അല്ലെങ്കിൽ ഷാമ്പു തേക്കാം, ഇതൊക്കെ ആകാം. അഞ്ചാമത്തെ വിഷയം, ഈ സുറുമ അതുപോലെയുള്ള സംഗതികളുണ്ടല്ലോ, സുറുമ, മൈലാഞ്ചി, അതുപോലെയുള്ള അതിൻ്റെ പുതിയ കുറേ വേർഷൻസ് ഉണ്ടല്ലോ, ഇതൊന്നും പാടില്ല. ഈ 5 കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇദ്ദ എന്ന് പറഞ്ഞാൽ. അവൾക്കിഷ്ടമുള്ളപ്പം കുളിക്കുക, അതിന് വിരോധമല്ല. വസ്ത്രം മാറ്റാം, വിരോധമല്ല. മരുന്ന് ഉപയോഗിക്കാം, കണ്ണിൽ മരുന്ന് ഉപയോഗിക്കാം. സുർമ പാടില്ല എന്ന് പറഞ്ഞാൽ മരുന്ന് പാടില്ല എന്ന് അർത്ഥമല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അവൾക്ക് വീട്ടിൽ കുക്ക് ചെയ്യാം, കുക്ക് ചെയ്യുന്നവരെ സഹായിക്കാം, വീട്ടിൻ്റെ മുകളിലെ നിലയിലേക്ക് പോകാം. ഒരു റൂമിൽ തന്നെ അടച്ചിടേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? വീട്ടിൻ്റെ ചുറ്റും ഗാർഡൻ ഉണ്ടെങ്കിൽ അവിടെ പോകാം, ഇതൊക്കെ ആകാം, ഇതിനൊന്നും വിരോധമില്ല. ഫോണിൽ സംസാരിക്കാം, പിന്നെ അടുത്ത കുടുംബക്കാരെ കാണാം. ജീവിച്ചിരിക്കുമ്പോൾ ആരെയൊക്കെ കാണാൻ പറ്റുമോ അവരൊക്കെ എപ്പോഴും കാണാം, അത്രേ ഉള്ളൂ. അല്ലാത്ത പ്രത്യേകിച്ചൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇന്ന മതത്തിൽപ്പെട്ടവരെ കാണാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ആരെയൊക്കെ കാണാമോ അതൊക്കെ കാണാം. അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായി? അപ്പോൾ എന്താ വെച്ചാൽ ഒരു സന്തോഷപ്രകടനം, മനസ്സിലായില്ലേ, അതുണ്ടാകാൻ പാടില്ല. സുഗന്ധം, ഈ പരിമളമുള്ള എണ്ണകൾ, സുഗന്ധ വസ്തുക്കൾ, ഇതൊക്കെ വർജിക്കേണ്ടതാണ്. മനസ്സിലായില്ലേ? അതൊക്കെ എന്താ വെച്ചാൽ സന്തോഷത്തിൻ്റെ സംഗതികളാണല്ലോ, അത് പാടില്ല എന്നർത്ഥം. മനസ്സിലായി? മാത്രമല്ല ഈ സന്ദർഭത്തിൽ അനാവശ്യമായി വല്ലാണ്ട് പുറത്തു പോവുകയും ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഹജ്ജിനും ഉംറക്കും കൂടി പോകാൻ പാടില്ല. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിലാണ്, അത്യാവശ്യമാണ്. അപ്പോൾ ജോലി, പഠനം, പരീക്ഷ, ഇതിനൊക്കെ ഒരു ഈ നേരത്തെ പറഞ്ഞ ഇദ്ദയുടെ മര്യാദകൾ പാലിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, പുറത്തു പോകാം. അല്ലാത്ത ഒരു രീതി പാടില്ല. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ് എന്നർത്ഥം. ഇത് നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനം അവസാനിപ്പിക്കുന്നത് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട്, അറിയുന്നവനാണ്. ഇവിടെ ഖബീർ എന്ന പദം നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ വല്ലാത്ത ഒരു വാക്കാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള. ഖബീർ എന്ന് പറഞ്ഞാൽ എന്താ? ഖിബ്രത്ത് എന്ന് പറഞ്ഞാൽ മഅരിഫത്തു ബവാത്തിനുൽ ഉമൂരി വ അസ്റാറിഹാന, കാര്യങ്ങളുടെ ഉള്ളും പുറവും അറിയുക എന്നതാണ്. എക്സ്പീരിയൻസ് നോളജാണ് ഖിബ്രത്തിൻ്റെ ഒരാശയം. അതോടൊപ്പം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഖബീറ എന്ന് പറയുമ്പോൾ ഒരു എക്സ്പീരിയൻസ് നോളജ് അല്ല, മറിച്ച് എന്താണ്? കാര്യങ്ങളുടെ ഉള്ളും പുറവും അറിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഖബീർ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളുടെ ഉള്ളും പുറവും അറിയുന്നവനാണ്. അള്ളാഹു അല്ലാതെ ശ്രദ്ധിക്കാൻ ആരുമില്ല. കാരണം ഭർത്താവ് മരിച്ചുപോയി, വേറെ ആരുമില്ലല്ലോ. ഭർത്താവ് മരിച്ചു എന്നതുകൊണ്ട് ചിലപ്പോൾ രക്ഷകർത്താക്കൾക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തും ആകാം, ഇല്ല, പാടില്ല, പാടില്ല. ഈ ഇദ്ദയുടെ ജീവിതം, ഇദ്ദ കാലഘട്ടത്തിലെ ജീവിതം എന്താണ്? അള്ളാഹുവിൻ്റെയും ഈ സഹോദരിയുടെയും ഇടയിലുള്ള ഒരു രഹസ്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ രഹസ്യമായി ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളത് പാടില്ലാത്തതാകുന്നു എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.